സമയത്ത് ആടെ പറയുന്ന പേര് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിന്. ഒന്ന് ഫോൺ എടുത്തിട്ട് പോവോ? ഞാൻ ഞെട്ടിപ്പോയിന്. കഴിയോ? അഭയാർത്ഥി കട്ട, അഭയാർത്ഥി കട്ട, അഭയാർത്ഥി മുട്ടായി എന്നല്ല, അഭയാർത്ഥി കട്ട. ദൈവമേ, ഇതിന് ഇത്രയും വലിയ പേരാ. ഹായ് ഗൈസ്, അമ്മ മിനിയാന്ന് ചീമേനി അമ്പലത്തിൽ ഉത്സവത്തിന് പോയ സമയത്ത് കുറേ മുട്ടായി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിനി. ഇതിൽ കുറേ മുട്ടായൊന്നും ഞാൻ ഇത് തിന്നിട്ടില്ല, പക്ഷെ കുറേ തിന്നിട്ടുണ്ട്. നമുക്കിതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയാലോ? പണ്ടേത്തെ മുട്ടായി ആണ് കേട്ടാ, കണ്ടാലേ മനസ്സിലാവും. ഇതാണ്ടാ, ഇതൊക്കെ തിന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഓരോന്നിന്റെ ടേസ്റ്റ് നോക്കാം കേട്ടാ. ആദ്യം തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ മുട്ടായിയാണ്. ഇത് നമ്മൾ സാധാരണ ഉത്സവത്തിനെല്ലാം പോകുന്ന, ഉത്സവത്തിനെല്ലാം വാങ്ങിക്കുന്ന ഇതെന്ന് എന്ത് മുട്ടായിന്റെ പേരൊക്കെ അറിയാം. ഇത് ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, ഭയങ്കര മധുരം. ഉള്ളില് എനിക്കിത് ഇഷ്ടമല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉള്ളില് കടലയുണ്ട്, കടല.
അല്ലാമല്ലോ, കലശ മുട്ടായി.
ആ, കലശ മുട്ടായി. ഇതിനെ പറയുന്ന പേര് കലശ മുട്ടായി എന്നാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കടലയുണ്ട്, ഇതിന്റെ പുറത്ത് മധുരത്തിന്റെ ഒരു കട്ട. എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലാത്ത മുട്ടായാണ്. അപ്പൊ ഇത് തിന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. സെക്കൻഡ് വൺ വന്നിട്ട് ഇത് പുളിയിഞ്ചി, പുളിയിഞ്ചിയാന്ന് തോന്നുന്നു. ഇതിന്റെ പേര് പുളിയിഞ്ചി തന്നെ. പണ്ട് സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് എപ്പോഴും വൈകുന്നേരം മേടിച്ച് തിന്നുകൊണ്ട് വരുന്ന സാധനമാണ് ഈ പുളിയിഞ്ചി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് പിന്നെ തിന്നാം. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് എല്ലാം ഒറ്റയടിക്ക് തിന്നിട്ട് എനിക്ക് എന്തെങ്കിലും ആയിപ്പോയി, ഞാൻ ചായ കുടിച്ചിട്ട്. നെക്സ്റ്റ് വന്നിട്ട് ഇങ്ങനെ ഒരു മുട്ടായിയാണ്. ജോക്കറിന്റെ പിക്ചറൊക്കെ വന്നിട്ട് കേട്ടാ, ജോക്കറിന്റെ പിക്ചറെല്ലാം വന്നിട്ട് ഇങ്ങനത്തെ ഒരു മുട്ടായിയാണ്. വെല്ലത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്ന മുട്ടായി, വെല്ലം മുട്ടായി എന്ന് പറയുന്നത്. അമ്മ, ഈ ജോക്കറിന്റെ ഷേപ്പിലെ മുട്ടായി എന്ത് പറഞ്ഞു? വെല്ലം മുട്ടായിയാ? ജോക്കറിന്റെ ഷേപ്പിലെ നീല കളറിലെ മുട്ടായി ഉണ്ടായിട്ട് അതിന്റെ പേരെന്ത്? അമ്മ പറയുന്നത് ഇതിനെ പറഞ്ഞ ജോകര മുട്ടായി എന്നാണ്. എനിക്കൊന്ന് ജോക്കറിന്റെ മുഖം ഇതിന്റെ പുറത്തുണ്ട്. അപ്പൊ ഇവര് ജോക്കർ ജോക്കർ മുട്ടായി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞ് ജോകര മുട്ടായി ആക്കിയാന്ന് തോന്നുന്നു. ഇതിന്റെ ടേസ്റ്റ് വന്നിട്ട് വെല്ലം കൊണ്ട് ഉണ്ടാക്കിയ മുട്ടായി തന്നെ. ഉള്ളിലാണെങ്കിൽ വെല്ലത്തിന്റെ നല്ല കട്ട, കടിച്ചപ്പെട്ട അങ്ങനത്തെ കട്ടായിരുന്നു. പുറത്ത് വെള്ളത്തിന്റെ തന്നെ വേറെന്തോ ഒരു സംഭവം. ഇത് അങ്ങോട്ട് മാറ്റിയൊക്കെ ഇത് ഞാൻ പിന്നെ തിന്നായിരിക്കും. ഇപ്പൊ വീഡിയോ തിന്ന് തീർക്കാൻ എനിക്ക് പെട്ടെന്ന് തിന്നാനാവൂല. അപ്പൊ ഇത് നമ്മൾ തിന്ന് ജോക്കർ മുട്ടായി, ജോകര മുട്ടായി എന്നാണ് അമ്മ പറഞ്ഞത്. ആ, ജോകര മുട്ടായി എന്നാണ് ഇതിന്റെ പേര് അമ്മ പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ചെറുപ്പത്തിൽ എപ്പോഴും സ്കൂളിൽ ഇട്ടിരുന്ന സമയത്ത് മേടിക്കുന്ന സാധനമാണ് പോള മുട്ടായി. എന്റെ കയ്യിലൊക്കെ ബാഗിൽ എപ്പോഴും ഒരു കവറിൽ ഉണ്ടാവും ഇത് തിന്നാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ട്. തണുപ്പ്. സാധാരണ പോള മുട്ടായി ടേസ്റ്റ് എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാവല്ലോ, ആ ടേസ്റ്റ് തന്നെ. അപ്പൊ ഇതങ്ങോട്ട് മാറ്റിയേക്കാം. ഇത് പണ്ടത്തെ എന്റെ ഫേവറേറ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ തിന്നാനൊന്നുമില്ലായിരുന്നു. ഇപ്പം എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, മുട്ടായി ഇഷ്ടമല്ല. നെക്സ്റ്റ് വന്നിട്ട് നാരങ്ങ മുട്ടായി ഗൈസ്, നാരങ്ങ മുട്ടായി. നാരങ്ങ മുട്ടായി തിന്നാത്തതായിട്ട് ആരും ഉണ്ടാവും തോന്നുന്നില്ല, എല്ലാം തിന്നിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്. ഇപ്പോൾ ഞാൻ മുട്ടായി തിന്നാത്തതുകൊണ്ട് ഇതൊന്നും തിന്നില്ല. നാരങ്ങ മുട്ടായി ടേസ്റ്റ് ചെയ്ത് കാണിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ നാരങ്ങ മുട്ടായിയുടെ ടേസ്റ്റ്. അപ്പൊ ഞാൻ ഇത് പൊട്ടിക്കുന്നില്ല. അമ്മക്ക് ഇത് ഭയങ്കര ഇഷ്ടം, അമ്മ ഇപ്പം തിന്നും നാരങ്ങ മുട്ടായി. നെക്സ്റ്റ് ഇത് അമ്മേ, ഈ അച്ച് പോലത്തെ ത്രാസ് പോലത്തെ സാധനമില്ലേ, വെയിറ്റ് പോലത്തെ അച്ച് മുട്ടായി.
ഞാൻ പറയും.
ആ, ഇതിന്റെ പേര് അച്ച് മുട്ടായി എന്നാ പോലും. ഇത് ഞാൻ തിന്നിട്ടുണ്ട്. ഇത് അമ്മയുടെ ഫേവറേറ്റ് ആണ്. അമ്മ പണ്ടപ്പോ പറയും, അമ്മ പണ്ട് പഠിക്കുന്ന സമയത്ത് ഇത് കുറേ തിന്നിട്ടുണ്ടെന്നല്ല. അപ്പൊ അമ്മ പണ്ട് ഇത് എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ട്, ഞാനും ഇത് തിന്നിട്ടുണ്ട്. എനിക്കിത് കടിച്ചാൽ പൊട്ടലില്ല. അമ്മക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്തിനെ കൊണ്ട് ഉണ്ടാക്കിയതെന്നൊന്നും എനിക്ക് പറയാനാവുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇല്ല. ഇത് ഭയങ്കര കട്ടിയുണ്ട്. കടിച്ച് വായിലിട്ടിട്ട് കടിച്ച് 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 തിന്നണം. കുറച്ച് ടൈം എടുക്കും തിന്നാൻ വേണ്ടിയിട്ട്. അമ്മയുടെ ഫേവറേറ്റ് മിഠായിയാണിത്, ഭയങ്കര ഫേവറേറ്റ്. അമ്മ എപ്പം പറയും മിഠായിനെ കുറിച്ചിട്ട്. എന്നിട്ട് അങ്ങനെ പറഞ്ഞ് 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 അച്ചു മിഠായി എന്നാണ് അതിന്റെ പേര് കേട്ടോ, അച്ചു മിഠായി. പറഞ്ഞ് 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 നമുക്ക് മേടിച്ച് തന്നിട്ടുണ്ട്, നമ്മളിത് കുറേ പ്രാവശ്യം തിന്നിട്ടുമുണ്ട്. കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ. ഞാൻ പയ്യെ തിന്നോളാം, ഇപ്പൊ തിന്നാൽ ശരിയാവില്ല. ആ കടിച്ചപ്പോൾ നാക്കൊരു കടിച്ചു ഗൈസ്. നെക്സ്റ്റ് മുട്ടായി വന്നിട്ട് ഇതാണ്. നമുക്ക് എന്ത് കണ്ടാലും മണപ്പിച്ച് നോക്കണം. മണപ്പിച്ച് നോക്കിയാൽ നമുക്ക് തിന്നാൻ കഴിയും, അതല്ലെങ്കിൽ നമുക്ക് തിന്നാനാവില്ല. കടിക്കണ്ട, കടിച്ചിട്ട് വെറുതെ ഇച്ചിരാക്കിയിട്ട് വെക്കണം. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിന്നൂലല്ലോ. അപ്പൊ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. പ്ലീസ് ഇവിടുന്ന് ശബ്ദം ഉണ്ടാക്കാണ്ട് പോ, ഇവിടെ വീഡിയോ എടുക്കുന്നതാന്നില്ലേ?
ഇരുന്ന് സൗണ്ട് ഉണ്ടാക്കാതെ പോയാ ഇവിടെ വീഡിയോ എടുക്കുന്നതാന്നില്ലേ? അത് ഞാൻ
എന്താണ് ഉണ്ടാക്കിയതെന്ന് അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല മുട്ടായി തന്നെ. ഇതിന്റെ പേര് എനിക്കറിയില്ല, പേരറിയുന്നവര് കമന്റ് ചെയ്യൂ ഗൈസ്. അതെന്നെ വിളിച്ചിട്ട് കച്ചറാക്കുന്ന ഗൈസ്. ഇതാണ് നമ്മുടെ വൺ ഓഫ് the favourite മുട്ടായി, കടലക്കച്ചി മുട്ടായി. തിന്നാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കടലക്കച്ചി എന്നാണ് എന്നെ പറയുന്നത് നമ്മുടെ നാട്ടില്. പക്ഷെ ഞാൻ പണ്ട് തലശ്ശേരിയിൽ ജോലി ചെയ്ത സമയത്ത് ആടെ പറയുന്ന പേര് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിന്. ഒന്ന് ഫോൺ എടുത്തിട്ട് പോവോ? ഞാൻ ഞെട്ടിപ്പോയിന് ഗൈസ്. ആടെ പറയുന്ന പേരെന്താണെന്നറിയോ? അഭയാർത്ഥിക്കട്ട, അഭയാർത്ഥിക്കട്ട, അഭയാർത്ഥി മുട്ടായി എന്നല്ല, അഭയാർത്ഥിക്കട്ട. ദൈവമേ, ഇതിന് ഇത്രയും വലിയ പേരാ, അഭയാർത്ഥിക്കട്ട. എന്റെ പൊന്നെ, ഞാൻ ഈ പേര് കേട്ടിട്ട് അവിടെ ഞെട്ടിപ്പോയി സീരിയസ്ലി. കടലക്കച്ചി എന്നാണ് ഇതിനെ നമ്മളെ നാട്ടിൽ പറയാ. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്തെന്നാ പറയുന്നതെന്നൊന്ന് പറയണേ ഗൈസ്.
പെങ്ങളെ മോള്
നെക്സ്റ്റ് വന്നിട്ട് പാൽക്കോവ. ഈ അടപ്പിന്റെ അകത്ത് എഴുതിയത് നെയ്ക്കോവ എന്നാണ്. നമ്മളെ നാട്ടിലിങ്ങനെ പാൽക്കോവ എന്നാ പറയല്. ഇതൊന്ന് നമുക്ക് തിന്നോക്കാം. ചെറുതാണത്, പക്ഷെ നമ്മൾ ചെറുപ്പത്തിൽ മേടിക്കുന്നത് കുറച്ചും കൂടി വലുപ്പത്തിലുണ്ടാകുന്നുണ്ട്.
ഗൈസ്. അപ്പൊ ഇത്രയാണ് നമ്മൾ വാങ്ങിച്ച മുട്ടായി. പാൽക്കോവ, കടലക്കച്ച്, കലശ മുട്ടായി, അച്ചുമുട്ടായി, നാരങ്ങ മുട്ടായി, പേരതാത്ത മുട്ടായി, പോള മുട്ടായി, ജോഗറ മുട്ടായി, പുളിയിഞ്ചി. ഇത്രയും മുട്ടായിയാണ് നമ്മൾ വാങ്ങിച്ചത്.